Katti Kaalan. ഇതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ: ഒരു ഏത്തക്കായ നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം ചേന, രണ്ട് നുള്ള് ഉലുവ, ഉലുവ നമ്മൾ വറുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണത്, രണ്ട് നുള്ള്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി കാളനിലേക്ക് അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, പച്ചമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം,
ഒരു മുക്കാൽ കപ്പ് തൈര്.
കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇനി കറിയിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉണക്കമുളക്, വേപ്പിൻ്റെ ഇല.
ഇനി Katti Kaalan എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഏത്തക്കായയും ചേനയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ കഷ്ണങ്ങളൊന്ന് വേവിക്കും. ഈ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നെയ്യും ഉപ്പും ചേർക്കും. ഉപ്പ് നമ്മൾ ഏറ്റവും ആദ്യം ചേർക്കില്ല. ഏറ്റവും ആദ്യം ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചേന വേവില്ല. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ തൈര് ചേർക്കും. എന്നിട്ട് തൈരും നന്നായിട്ട് കറിയിലിട്ടിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് തൈരും നന്നായിട്ട് തിക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കും. ആ തേങ്ങയും നന്നായിട്ടൊന്ന് കട്ടിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് നുള്ളു ഉലുവപ്പൊടി ചേർക്കും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നമ്മൾ കറിയിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കും. നമുക്ക് ആദ്യം തന്നെ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ കായ ചേർക്കാം, ചേനയും ചേർക്കാം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിന് കഷ്ണങ്ങൾ വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കഷ്ണങ്ങൾ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കായയും ചേനയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തൈര് ചേർക്കാം. ഈ തൈര് നന്നായിട്ടൊന്ന് തിക്കായി കഴിയുമ്പോഴാണ് നമ്മൾ ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നത്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി കറി നന്നായിട്ട് ഒന്ന് തിക്കായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാം.
അപ്പോൾ നമ്മുടെ കറി ചെറുതായിട്ട് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. കറി ചെറുതായിട്ട് തിക്കായി വരുമ്പോൾ തന്നെ നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കായ ഇട്ടേക്കണേനും പെട്ടെന്ന് കായ അടിയിൽ പിടിക്കും. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തൈരിൽ കിടന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ തൈരിൽ കിടന്നിട്ട് കഷ്ണങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തൈരിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ആ കഷ്ണത്തിലേക്ക് നന്നായിട്ട് പിടിക്കും. അപ്പോൾ കറി നന്നായിട്ട് തിക്കായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, കറി തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവയുടെ പൊടി ചേർക്കാം. രണ്ടു നുള്ളു ചേർത്താൽ മതി, കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ കറി കഴിക്കും. ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് എന്നിട്ട് താളിച്ച് ചേർക്കാം. അപ്പോൾ താളിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ചേർക്കാം. നമ്മുടെ Katti Kaalan റെഡി ആയിട്ടുണ്ട്.